ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്.
ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഏഹ്, അർജന്റീനിയൻ ടീമിന്റെ ഒരു മെയിലിൽ മാർച്ചിൽ അവർ നിർബന്ധമായും വരാമെന്നും അടുത്ത ദിവസം തന്നെ അതിന്റെ ഒരു അനൗൺസ്മെൻറ്റ് നടത്താമെന്നും അവരറിയിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇതിൽ നമ്മുടെ പൊതുസമൂഹവും കായിക പ്രേമികളും പ്രത്യേകിച്ച് ഫുട്ബോൾ പ്രേമികളൊക്കെ തന്നെ അറിയേണ്ടത്, ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു തർക്കത്തിനുള്ള വേദിയായിട്ടല്ല ഞങ്ങൾ കണ്ടത്. ഒരു ഡേറ്റിൽ, ഒരു വിൻഡോയിൽ വരുന്നൊരു മാറ്റം എന്നുള്ള ലോകത്തുള്ള എല്ലാ ടീമുകളും പരസ്പരം കളിക്കുമ്പോൾ മാറ്റങ്ങളുണ്ടാവും. അതിൽ ഒരു സെൽഫ് ഗോളോ അല്ല പെനാൾട്ടിയോ അല്ലെങ്കിൽ ജയമോ പരാജയമോ ഇതൊന്നുമില്ല. സ്പോർട്സ് ആകുമ്പോൾ സെൽഫ് ഗോൾ ഉണ്ടാവും, പെനാൾട്ടി ഉണ്ടാവും, ഗോൾ ഉണ്ടാവും. ഇതെല്ലാം ഇതിൽ പറഞ്ഞ അതാണ് ഫുട്ബോൾ കളിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതിനെ പൊതുസമൂഹം ആ രീതിയിൽ തന്നെ എടുക്കണം. നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. കേരളം എന്നുള്ളൊരു കൊച്ചു സംസ്ഥാനം ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി കൊണ്ടുവരാൻ സാധിക്കാത്തതുകൊണ്ട് സ്പോൺസറുടെ നമ്മൾ കൊണ്ടുവരുന്നു, അതിന് ശ്രമിക്കുന്നു. അതിന് ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ N S D C certification നൽകുന്ന വി എൽ സി സി നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന രണ്ടു മാസം മുതൽ ഒന്നര വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ എൻ എസ് ഡി സി അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും V L C C provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങൾ.